ഹലോ, ഇന്ന് നമ്മളെല്ലാവരും കൂടിയിട്ട് മീൻ പിടിക്കാൻ വന്നേക്കാണ്. അപ്പോൾ ഇന്ന് മീൻ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ഫസ്റ്റ് വേണ്ടത് നമുക്കൊരു ലൊക്കേഷനാണ്. പിന്നെ വേണ്ടത് ഇതാ കാണുന്ന എര. എരേനെ നമ്മളിതിങ്ങനെ കോർത്തിടണം. അതിനുശേഷം ചൂണ്ടയൊക്കെ റെഡിയായി ഇത് ഈ കാണുന്ന പോലെ വലിച്ചങ്ങ് എറിഞ്ഞേക്കണം. അത് കഴിഞ്ഞ് മീൻ കൊത്തുന്ന വരെ വെയിറ്റ് ചെയ്യുക. ആ കൊത്തി, ഇതേ കണ്ടോ? അപ്പം നമുക്കിതുപോലെ പിടയ്ക്കുന്ന മീനെ കിട്ടും. മീൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമല്ലോ. അങ്ങനെ നമുക്ക് ഫൈനലി ഒരു മീനിനെ കിട്ടി. ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ വീണ്ടും ഇതേ പ്രോസസ്സ് തുടരണം. എന്നാലാണല്ലോ നമുക്ക് മീൻ കിട്ടുക കുറേ. അങ്ങനെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചൂണ്ടയിട്ട് സെയിം പ്രോസസ്സ് ചെയ്ത് നമുക്കൊരു ബക്കറ്റ് നിറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. നിറച്ചൊന്നില്ലെങ്കിലും ഒരു പത്തെണ്ണം കിട്ടി. പിന്നെന്താ, നിങ്ങളൊക്കെ ഇതുപോലെ മീൻ പിടിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമുക്കെന്തെങ്കിലും അത്യാവശ്യത്തിനുള്ള മീനൊക്കെ കിട്ടി, നമ്മൾ ഹാപ്പി, നമ്മൾ തിരിച്ചു പോയി. അപ്പോൾ ഇതുപോലെ മീൻ പിടിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.